ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിനേഴാമത്തെ അധ്യായം നാലാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണം, രണ്ടാമത്തെ ഭാഗം. പപ്രച്ഛ രഥമാരൂഢ കാർത്തസ്വരപരിച്ഛദം മേഘഗംഭീരയാ വാച സമാരോപിത കാർമുകാം. കാർത്തസ്വര പരിച്ഛദം, സ്വർണം കൊണ്ട് അലങ്കരിച്ചതായിട്ടുള്ള കാർത്തസ്വര പരിച്ഛദം. പരിച്ഛദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മറ്റേ വലയം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചുറ്റുപാടും ഇപ്പൊ വേലി കെട്ടണ പോലെ, അല്ലെങ്കിൽ വസ്ത്രം ധരിക്കണ പോലെ നാല് പുറം വെക്കുക, അല്ലെങ്കിൽ ചുറ്റുക എന്നുള്ള അർത്ഥത്തിൽ മൂടുക എന്ന് സാരം, ഒരു പരിധി ഉണ്ടാക്കുക, അതാണ് പരിച്ഛദം. അപ്പം അങ്ങനെ കാർത്തസ്വരം അവിടെ സ്വർണം കൊണ്ടുള്ള അലങ്കാരങ്ങൾ എന്നാണ്. കാർത്തസ്വത പരിച്ഛദം, സ്വർണം കൊണ്ടുള്ള അലങ്കാരത്തോടു കൂടിയ രഥം, തേരില് ആരൂഢ കയറിയിരിക്കുന്നതായിട്ടുള്ള സമാരോപിത കാർമുക, ഞാൻ അങ്ങനെ വലിച്ചു കെട്ടിയ വില്ലോട് കൂടിയ രാജാവ്. രാജാവ് എന്നുള്ളത് നമ്മൾ കൂട്ടിച്ചേർക്കണം അവിടെ. കാർമുക എന്നുള്ള ആ വാക്കാണ് അതിൻ്റെ അർത്ഥം. കാർമുകൻ എന്നുള്ളത് വില്ല് ആണ്, കാർമുകൻ വില്ലാണ്. എങ്ങനെ എങ്ങനത്തെ സമാരോപിത, ആരോപിതം, എന്താ ആരോപിച്ചെന്ന്? വില്ലില് ശരം വെച്ചിട്ടുണ്ട്, അതാണ് ആരോപിതം. കാർമുകം ഈ ലോഡഡ് ആണെന്നർത്ഥം. അപ്പോൾ വില്ലില് അമ്പ് വെച്ചതായിട്ടുള്ള അദ്ദേഹം, അതിവിടെ പരീക്ഷിത് രാജാവാണ്. പരീക്ഷിത് രാജാവ് വില്ലില് അമ്പ് ഇങ്ങനെ കൊലച്ച് നിൽക്കുകയാണ്. സിംഹമാണെച്ചാൽ സിംഹം, വ്യാഘ്രാച്ചാ വ്യാഘ്രം, അതിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, നായാട്ടിന് വേണ്ടിയിട്ട് വരിക. അപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. എന്ത് കാഴ്ച? പശുവിനെ ചവിട്ടണ ശൂദ്ര രാജാവ്, വേഷം കിട്ടിയ രാജാവ്. അതേപോലെ ഇരുമ്പ് ദണ്ടുകൊണ്ട് ഒരു കാളയെ ഇങ്ങനെ ചവിട്ടണുണ്ട്. കാളയും പശു അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്, ദുഃഖിച്ചിട്ടാണ്, മെലിഞ്ഞിട്ടാണ് ഇങ്ങനെ മൂത്രമൊഴിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടുള്ള രാജാവ് ഈ നായാട്ടിന് വേണ്ടിയിട്ട് വില്ലില് അമ്പ് ഇങ്ങനെ പാകമായിട്ട് വെച്ചിട്ടുണ്ട്. വലിക്കുക വിടുക, കുറച്ച് വലിച്ചു വെച്ചിട്ടുണ്ട്, ഒന്നുകൂടി ലക്ഷ്യം കാണുക, എന്നിട്ടൊന്ന് വലിക്കുക വിടുക, അത്രേ വേണ്ടൂ. അങ്ങനെ രഥത്തിലാണ്, സ്വർണ്ണരഥത്തിൽ അലങ്കരിച്ചതായിട്ടുള്ള, സ്വർണം കൊണ്ട് അലങ്കരിച്ചതായിട്ടുള്ള സ്വർണ്ണരഥത്തിലായിരിക്കണത്. അപ്പൊ കാർത്തസ്വത കാർത്തസ്വര പരിച്ഛദം ആയിട്ടുള്ള ആ തേരില്, സ്വർണം കൊണ്ട് അലങ്കരിച്ച ആ രഥം തേരില് ആരൂഢ കയറിയിരിക്കുന്നതായിട്ടുള്ള സമാരോപിത കാർമുക, അവള് അമ്പ് വില്ലില് വെച്ചത് അതിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള രാജാവ് മേഘഗംഭീരയ, മേഘം ഗർജിക്കുന്ന പോലെയുള്ള ഗാംഭീര്യത്തോടു കൂടിയിട്ട് വാച, വാക്കുകളെ കൊണ്ട് പപ്രച്ഛ ചോദിച്ചു, പറഞ്ഞു. ഇവിടെ ചോദ്യം തന്നെ, അതുകൊണ്ട് പപ്രച്ഛ ചോദിച്ചു.
പപ്രച്ഛ ചോദിച്ചു, ഉറക്കെ ചോദിച്ചു, ഉറ ഉറച്ച ശബ്ദത്തില് മേഘഗംഭീരയ ആണ് ചോദിച്ചത്. രഥമാരൂഢ, രഥത്തിൽ കയറിയിരിക്കുന്ന, രഥത്തിലിരിക്കുന്നതായിട്ടുള്ള ഈ രാജാവ്, രഥത്തിൽ നിൽക്കുക ഇരിക്കുക എന്താ ആയിക്കോട്ടെ. കാർത്ത പൊരി കാർത്തസ്വര പരിച്ഛിതം. രഥത്തിന്റെ പ്രത്യേകത എന്താ? അതിങ്ങനെ സ്വർണം കൊണ്ട് അലുക്കുകളെ കൊണ്ട് സ്വർണം പരിച്ചിട്ട് സ്വർണത്തിന്റെ ഡെക്കറേഷൻ ഏത് കാണിച്ചാലാവാം. എങ്ങനെ വേണിച്ചാൽ ആ സ്വർണ്ണരഥത്തെ നമുക്ക് അതിന്റെ മറ്റേ കെട്ടിയിട്ടാവാം, അല്ലെങ്കിൽ ചിത്രപ്പണികളോട് കൂടിയിട്ടാവാം, പലതും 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 തൂ തൂക്കിയിട്ടുണ്ടാവാം, അങ്ങനെയല്ലേ. കാർത്തസ്വര പരിച്ഛിതം. മേഘഗംഭീരയാ പപ്രച്ഛ, മേഘഗംഭീരയാ വാചാ പപ്രച്ഛ, അങ്ങനെയുള്ള വാക്കുകളെ കൊണ്ട്, ഇടിനാദം പോലെയുള്ള വാക്കുകളെ കൊണ്ട് ചോദിച്ചു. ആര് ചോദിച്ചു? സമാരോപിത കാർമുക രാജ പരീക്ഷിത് ചോദിച്ചു. ഈ അമ്പില് വില്ല് വില്ലില് അമ്പ് ചേർത്തിട്ട് കൊലച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള രാജാവ് ഇപ്പോ ആ ശരം പ്രയോഗിക്കാൻ റെഡിയാണ്, റെഡി ടു do ആണ്. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആരാ നീ എന്ന് ചോദിക്കുന്നതായിട്ടുള്ള ഭാവത്തിലാണ് അവിടെ നിന്നത്. സമാരോപിത കാർമുകനായിട്ടുള്ള ആ പരീക്ഷിത് രാജാവ് മേഘഗംഭീരയാ വാച പപ്രച്ഛ ഈ ശൂദ്ര രാജാവിനോട് ചോദിച്ചു. കാർത്തസ്വര പരിച്ഛദം രഥം ആരൂഢ. കാർത്തസ്വത ഈ നല്ല നന്നായിട്ട് അലങ്കരിച്ചതായിട്ടുള്ള സ്വർണം കൊണ്ടുള്ള രത്നം കൊണ്ടുള്ള മറ്റ് എന്തൊക്കെയാ ചാവാം, അതുകൊണ്ടൊക്കെ അലങ്കരിച്ചതായിട്ടുള്ള ആ രഥത്തിലിരുന്നു കൊണ്ട്, രഥത്തിൽ നിന്നുകൊണ്ട്, അവ രണ്ടും കുഴപ്പമില്ല, രാജാവ് ഇങ്ങനെ അമ്പും വില്ലും ആയുധധാരിയായിട്ട് ചോദിച്ചു, ഉറക്കെ ചോദിച്ചു. പപ്രച്ഛ രഥമാരൂഢ പപ്രച്ഛ രഥം ആരൂഢ കാർത്തസ്വര പരിച്ഛദം മേഘ ഗംഭീരയാ വാച സമാരോപിത കാർമുക. ഇനി അഞ്ചാമത്തെ ശ്ലോകം. കസ്ത്വം മച്ഛരണേ ലോകേ ബലാദ്ധംസ്യ ബലാൻ ബലി നരദേവോസി വേഷേണ നടവത് കർമ്മണാദ്വിജാം. മത് ശരണേ മത്ശരണേ, ഞാനാകുന്ന രക്ഷിതാവ്, ഞാനാണ് രാജാവ് ചക്രവർത്തി, അപ്പൊ ഞാനാണ് രക്ഷിതാവ്, ഈശ്വര തുല്യനാണ് രാജാവ്, അപ്പൊ ആ നിലയ്ക്ക് രക്ഷിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അതുകൊണ്ട് മത്ശരണേ, എന്നെ ശരണം പ്രാപിക്കുന്ന, ഞാൻ എല്ലാവർക്കും ശരണ്യനാണ്, ഞാൻ എല്ലാവരെയും രക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ലോകേ, ഈ ലോകത്തില് ഞാനാണ് രക്ഷിതാവ്. ബലി, ഞാൻ ബലവാനായിട്ടുള്ള ഒരാൾ തന്നെയാണ്. ത്വം നീ അബലാൻ, നിന്നെ കാണിച്ചാൽ ബലമില്ല, നിന്നേക്കാൾ ബലമുണ്ട് എനിക്ക്. ബലി അഹം ത്വം അബലാൻ. അപ്പോ ഈ നീയ് ബലഹീനന്മാരെ അബലാൻ, അപ്പോ അബലയാവാം അബല അബലാൻ രണ്ടുമുണ്ട്, ആണിനെ ആവാം പെണ്ണിനെ ആവാം. അബലാൻ ബലമില്ലാത്തവരെ, ബലാത് ബലാൽക്കാരേണ നിന്റെ ബലം ഉപയോഗിച്ചുകൊണ്ട്, നീ സ്വതവേ ബലമില്ലാത്ത ആളാ, നിന്നേക്കാ ബലമുണ്ട് എനിക്ക്. എന്നിട്ടും നീ ബലം കൊണ്ട് ഹംസി ഹനിക്കണു, ഉപദ്രവിക്കണു, വധിക്കാൻ വേണ്ടി ശ്രമിക്കണു. കഹ അങ്ങനെയുള്ള നീ ആരാണ്? വേഷേണ വേഷം കൊണ്ട് നടവത് ഒരു നാടകക്കാരനെ പോലെ, നാട്യക്കാരനെ പോലെ, നരദേവഹ ഒരു രാജ നൃപ നരന്റെ ദേവൻ, നരന്റെ ദേവൻ രാജാവാണ്. അപ്പൊ മനുഷ്യരിൽ വേഷം കെട്ടിയതായിട്ടുള്ള, മനുഷ്യരെ ഭരിക്കുന്നതായിട്ടുള്ള രാജാവിന്റെ വേഷം കെട്ടിയ നീ ആരാണ്? നരദേവഹ അസി ആകുന്നു. നീ ആരാകുന്നു? കർമ്മണ നിന്റെ പ്രവൃത്തി കൊണ്ട് അദ്വിജഹ ദ്വിജൻ ദ്വിജത്വമില്ലാത്ത ഭാവം. ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും പൂണുനൂലുണ്ട്, ദ്വിജനാണ്. അവർക്ക് ഉപനയന സംസ്കാരാദികളുണ്ട്. സമയത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ, പാഠ്യക്രമത്തിനും വ്യത്യാസമുണ്ട്. ബ്രാഹ്മണന് മാത്രമേ സ്വതേ വേദം പറഞ്ഞിട്ടുള്ളൂ. അവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ വേദം വ്യത്യാസങ്ങളുണ്ട്. എങ്ങനെയൊക്കെ വ്യത്യാസം ഉണ്ടെന്നുള്ളത് അതാത് സന്ദർഭം പോലെയൊക്കെ ഇരിക്കും, അത്രയേ ഉള്ളൂ. കാരണം ഉത്തരവാദിത്വം കൂടുതൽ പല തരത്തിൽ ഓരോരുത്തർക്കും ഓരോരോ വിഷയത്തിലാണ്. ഇപ്പോൾ സൂര്യവംശ രാജാക്കന്മാരെ കുറിച്ച് പറയുന്ന സമയത്തൊക്കെ അവര് യാഗത്തില് മന്ത്രം മറന്നുപോയ ബ്രാഹ്മണരുടെ ആ മറവിയെ ഈ വേദം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് അത് ചെയ്യിച്ചു, വീണ്ടും ഓർമ്മിപ്പിച്ച് ചെയ്യിച്ചു എന്ന് കാണാം. ഇടയ്ക്കിടയ്ക്ക് കാണാം, പല സ്ഥലങ്ങളും കാണാം. അപ്പോൾ ക്ഷത്രിയർക്കും വേദമുണ്ട്, ബ്രാഹ്മണ്യമുണ്ട്, വേദമുണ്ട്. പ്രയോഗിക്കൽ വ്യത്യാസമുണ്ട്. യജമാനായിട്ടേ രാജാവ് ഇരിക്കാറുള്ളൂ, ഹോതാവായിട്ടോ ബ്രഹ്മനായിട്ടോ ഇരിക്കാറില്ല. ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. അല്ലാതെ കണ്ട് വേദം പഠിക്കണ്ടെന്നോ അല്ലെങ്കിൽ വേദം അതിൻ്റെ അർത്ഥസാരത്തോട് കൂടിയിട്ട് നിയമമായിട്ട് നടപ്പിലാക്കണ്ടെന്നോ ഇതൊന്നുമല്ല. വേദം പഠിക്കുകയും വേണം, വേദാർത്ഥം ഗ്രഹിക്കുകയും വേണം, അത് ജീവിതത്തിൽ പകർത്തുകയും വേണം. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വേദത്തെ പ്രയോഗിക്കേണ്ടത്. അത് ശൂദ്രന് സേവനമായിട്ടും വൈശ്യന് സംഭാരങ്ങൾ, ഈ യാഗത്തിനോ പൂജയ്ക്കോ വേണ്ടത് മാത്രമല്ല, ലോകത്തിലെ എല്ലാവർക്കും ജീവിക്കാൻ വേണ്ട ആഹാരം തൊട്ടുള്ള സകലതും വൈശ്യനാ ഉണ്ടാക്കുക. പൈസ അതെ, സ്വർണം തൊട്ടുള്ള മറ്റേ കുഴിച്ചെടുക്കേണ്ടതായിട്ടുള്ള ഈ ധാതുക്കളും അതെ, ധാന്യവും അതെ, കൃഷി ചെയ്തുണ്ടാക്കുക. പാലായാലും ശരി, പശുവിനെ പശുപരിപാലനമൊക്കെ ഒക്കെ ഈ വൈശ്യന്മാരാ ചെയ്യുക. അതുകൊണ്ടാണ് യാദവര് വൈശ്യരാണെന്ന് പറയാൻ കാരണം, പശുപാലകരാ. അപ്പൊ ഇങ്ങനെ രാജാവിന് ഈ രാജ്യത്തെ മുഴുവൻ എല്ലാവരിൽ നിന്നും വേണ്ടതെന്തോ അത് സ്വീകരിച്ച്, വേണ്ടത്ര സ്വീകരിച്ച് എല്ലാവർക്കുമായിട്ട് എല്ലാ ഉപകാരങ്ങളെയും ചെയ്യാം. പൃഥുവിനെ പോലെ എല്ലാവരിൽ നിന്നും എല്ലാം വാങ്ങി, ഭൂമിയിൽ നിന്നും വേണ്ടത് വാങ്ങി, സുരന്മാർ ദേവന്മാരിൽ നിന്നും വാങ്ങി, സൂര്യനിൽ നിന്ന്, ചന്ദ്രനിൽ നിന്ന്, നക്ഷത്രരാശികളിൽ നിന്ന്, അതേപോലെ സകലരിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. ചിലത് വ്യക്തമായിട്ട് പറഞ്ഞു, ചിലത് അവ്യക്തമായിട്ട് പറഞ്ഞു.
അങ്ങനെ എല്ലാവർക്കും വേണ്ടത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കല് രാജാവാണ്. ഇതെല്ലാം കൂടിയിട്ട് സംഭരിച്ച് കൊണ്ടുവരല് വൈശ്യരാണ്. അതിനു വേണ്ട സേവനാദി കാര്യങ്ങളെല്ലാം ചെയ്യല് ശൂദ്രരാണ്. അത് ഇന്നെന്ന രീതിയിൽ ചെയ്തോളൂ കേട്ടോ എന്ന് പറയുന്നത് ബ്രാഹ്മണരാണ്. ദേവന്മാരിൽ നിന്ന്, ദിവ്യശക്തികളിൽ നിന്ന് അത് ബലത്തെ കൊടുക്കുന്നത് മന്ത്രോപാസനയിലൂടെ വേദപ്രയോഗത്തിലൂടെ ബ്രാഹ്മണരാണ്. ഇത്രയേ വ്യത്യാസമുള്ളൂ. ഇപ്പൊ വേദം എല്ലാവർക്കും വേണം, ശൂദ്രനും വേദം വേണം. വേദത്തിന്റെ അറിവ് നേരിട്ട് വേണോ മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തിട്ട് വേണോ, ഇത്രയ്ക്കൊക്കെ വ്യത്യാസമുള്ളൂ. അപ്പൊ ഇവിടെ അദ്വിജ എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുക. ദ്വിജത്വം ലവലേശല്ല. ഈ വേദം എന്നുള്ള ഒരു ലെവൽ ഏകദേശം എന്തെങ്കിലും ഒന്ന് ഗായത്രിയെങ്കിലും അതുപോലും ഇല്ല. കാരണം വേദാധികാരം അധികാരമില്ലാത്തതുകൊണ്ട് ഉപനയനാദി കാര്യങ്ങളില്ല. അതുകൊണ്ട് ദ്വിജനല്ല. അപ്പൊ നീ കള്ളവേഷം കെട്ടിയ വന്ന ഒരു നട നാട്യക്കാരനാണ്, നടനാണ്. കഹാത്വം, അങ്ങനെയുള്ള ആര്? നീ ആരാ? കഹാത്വം, നീ ആര്? എന്താ? പപ്രച്ഛ മേഘഗംഭീരയാ വാച, മേഘ ഗർജനം പോലെയുള്ള ശബ്ദത്തോട് കൂടിയിട്ട് ചോദിച്ചു, ഉറക്കെ ചോദിച്ചു, ആരാ നീ? കഹാത്വം, അതാ ചോദ്യം. മതശരണേ ലോകേ, എന്നെ ആശ്രയിക്കുന്ന ഈ ലോകം, ഞാൻ രക്ഷിതാവായിട്ടുള്ള ഈ ലോകത്തില് ബലാത്, ബലം കൊണ്ട്, നീ ബലം കൊണ്ടപ്പ ചെയ്യണത്, നിന്റേതായിട്ടുള്ള ബലം എന്നെ സംബന്ധിച്ച് തുച്ഛാണ്. അപ്പോ നിന്റെ ഈ ബലാത്കാരമായിട്ട് ചെയ്യുന്ന ഈ പ്രവൃത്തി ഉണ്ടല്ലോ, അത് നീ ചെയ്യാൻ അർഹത അർഹനല്ല. ആരാ നീ? ബലാത് ഹംസി, മാത്രമല്ല നീ എന്താ ചെയ്യണത്? ഉപദ്രവിക്കുക, വധിക്കുക, ഇതാ നീ ചെയ്യണത്. ബലാൻ, ബലാത് ഹംസി അബലാൻ, ബലമില്ലാത്തവരെയാണ് നീ ബലം കൊണ്ട് ഇങ്ങനെ ചെയ്യണത്. ബലി, ബലമുള്ളവനായിട്ടുള്ള ഞാൻ. ബലി ആരാ? ഇവിടെ ബലി പരീക്ഷിത് രാജാവാ. നരദേവഹ അസി, നരദേവനെ പോലെ, രാജാവിനെ പോലെ, നരദേവഹ രാജാവ്, അസി ആണ്. ബലി നരദേവഹ അസി അഹം, ബലവാനായിട്ടുള്ള രാജാവാണ് ഈ മർത്യന്മാർക്ക് എല്ലാവർക്കും, മനുഷ്യർക്ക് എല്ലാവർക്കും ദേവനാണ് ഞാൻ, അങ്ങനെ തന്നെ ആകുന്നു. നീയോ ബലാത് ഹംസി നരദേവഹ വേഷേണ നരദേവഹ അസി, നീ വേഷേണ നരദേവഹ അസി. ത്വം ബലാത് ഹംസി, നീ മറ്റേ അത് എങ്ങനെയാ ചെയ്യണത്? ത്വം വേഷേണ നരദേവഹ അസി ബലാത് ഹംസി ച, നീ ഒരു വേഷം കെട്ടുകാരനെ കൊണ്ട്, അത് എങ്ങനത്തെ വേഷം കെട്ടുകാരനെ കൊണ്ട്? നടവത് ആണ്, നാട്യക്കാരനെ പോലെ.
അപ്പോൾ നാടകം രീതിയിലാണ് നീ വേഷം കെട്ടിയിരിക്കണത്. അങ്ങനെ നരദേവന്റെ വേഷം കെട്ടി എന്നിട്ട് ബലം കൊണ്ട് ഈ ബലമില്ലാത്തവരെ അബലാൻ ഹംസി, ബലാത് അബലാൻ ഹംസി, അങ്ങനെ ചെയ്യുന്ന നീ തെറ്റുകാരൻ തന്നെയാണ്. നടവത് അതെന്താ നാട്യം കൊണ്ടാണ്, ഒട്ടും അർഹതയില്ല, പക്ക വേഷം കെട്ടാ, അതൊരു നടനം തന്നെയാണ്. എന്നുവെച്ചാൽ കൃത്രിമമായിട്ട് ചെയ്യുന്ന ഒരു പ്രകടനം. കർമ്മണ ദ്വിജ, കർമ്മണ അദ്വിജ. കർമ്മണാത് ദ്വിജ ആണെങ്കിൽ അത് പരീക്ഷിത് രാജാവാണ്. കർമ്മണ അദ്വിജ, നീ ദ്വിജനേ അല്ല. അപ്പം അതുകൊണ്ട് ഈ കർമ്മണ അദ്വിജനായിട്ടുള്ള നീയ് ചെയ്യുന്ന പ്രവൃത്തികൾ മുഴുവൻ തെറ്റാണ്. ഒന്നാമത് വേഷം കെട്ടി ബലമില്ലാത്തവരെ അബലാൻ ബലാത് ഹംസി, ബലം കൊണ്ട് ഹനിക്കണു. അപ്പോൾ വലിയ തെറ്റാ നീ ചെയ്യണത്. ബലിയായിട്ടുള്ള നരദേവ അഹം ഇഹ അസ്തി, ബല ബല ബലമുള്ളതായിട്ടുള്ള രാജാവായിട്ടുള്ള ഞാൻ മത്ശരണേ ലോകേ, മാത്രമല്ല എന്നെയാണ് ഈ ലോകം മുഴുവൻ രക്ഷിതാവായിട്ട് കണക്കാക്കുന്നത്, എന്നെയാണ് ശരണം പ്രാപിക്കുന്നത്, എന്നെ രക്ഷിക്കൂ എന്ന് പറയുന്നത് എന്നോടാ, നിന്നോടല്ല. നീ അബലാൻ ബലാത് ഹംസി ചെയ്യുന്നയാളാ, ബലമില്ലാത്തവരെ ബലം കൊണ്ട് വധിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നയാളാ. അപ്പോൾ നിനക്ക് അതിന് അർഹതയില്ല. അതുകൊണ്ട് നീ എന്താ ചെയ്യണത്? അർഹത ഉണ്ട് എന്ന് നടിക്കാൻ വേണ്ടിയിട്ട് നടവത് വേഷേണ നരദേവ. അപ്പോൾ നരദേവന്റെ വേഷം കെട്ടിയിട്ട് ഈ ചീത്ത പ്രവൃത്തി ചെയ്യുക. നിന്നെ കണ്ടാൽ തന്നെ അറിയാം നിന്റെ കർമ്മണ അദ്വിജ, നിന്റെ കർമ്മങ്ങൾ മുഴുവൻ അത് ശൂദ്ര സംസ്കാരത്തിന്റെ രീതിയിലാണ്. ചണ്ടാലനോ കാട്ടാളനോ അസുരനോ രാക്ഷസനോ ഇങ്ങനെയുള്ള ഏറ്റവും നികൃഷ്ട ജീവികളില്ലേ, മനുഷ്യന്റെ ശരീരമുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിപരീതമാണ്. അങ്ങനെ ചെയ്യുന്ന ഒരു അദ്വിജനാണ് നീ. അതുകൊണ്ട് നിന്നെ ഞാൻ ശിക്ഷിക്കുന്നു പറയാൻ പോവാ. കഹാത്വം, ആരാ നീ? ഇങ്ങനെയുള്ള നീ ആരാ? യഥാർത്ഥ രൂപം എന്താ? ഇപ്പൊ വേഷം കണ്ടു, പക്ഷെ ഈ വേഷം കെട്ടിയ നിന്റെ വേഷം അഴിച്ചിട്ടാ നിന്റെ രൂപം എന്താ? ഇതാണ് ചോദ്യം. കസ്ത്വം മച്ഛരണേ ലോകേ ബലാദ് ഹംസി ബലാൻ ബലി ബലാദ് ഹംസി അബലാൻ ബലി നരദേവ അസി വേഷേണ നടവത് കർമ്മണ അദ്വിജ. കഹ ത്വം മത് ശരണേ ലോകേ ബലാദ് ഹംസി ബലാൻ ബലി നരദേവ അസി വേഷേണ നടവത് കർമ്മണ അദ്വിജ. കസ്ത്വം മത്ശരണേ ലോകേ ബലാദ്ധംസ്യ ബലാൻ ബലി ബലാദ്ധംസ്യ ബലാൻ ബലി നരദേവോസി വേഷേണ നടവത് കർമ്മണ ദ്വിജ. നാലും അഞ്ചും രണ്ട് ശ്ലോകങ്ങളെ ഇപ്പോൾ രണ്ടാമത്തെ ഭാഗമായിട്ട് പതിനേഴാമത്തെ അധ്യായത്തിൽ പ്രഥമ സ്കന്ധത്തിൽ പറഞ്ഞു. നാരായണ നാരായണ.